നമസ്കാരം. മലയാള സിനിമാ ചരിത്രത്തിന്റെ ഭാഗധേയം മാറ്റി എഴുതിയ സിനിമയായിരുന്നു ലൂസിഫർ. സ്റ്റീഫൻ നെടുമ്പള്ളിയും ഖുറേഷി അബ്രാമും മലയാളികൾ ഇപ്പോഴും വേട്ടയാടുകയാണ്. അതുകൊണ്ടാണ് ആ സിനിമയ്ക്ക് ഒരു രണ്ടാം ഭാഗം വരുന്നു എന്ന് കേട്ടപ്പോൾ മലയാളികൾ ഏറെ ആവേശഭരിതരായത്. ഏറെ നാളുകളായി ആ സിനിമയുടെ പിന്നാലെയാണ് സംവിധായകനായ പൃഥ്വിരാജ്. നടൻ എന്ന നിലയിൽ തിളങ്ങിയ പൃഥ്വിരാജ് സംവിധായകൻ എന്ന നിലയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതോടെയാണ് ലൂസിഫറും എമ്പുരാനും പിറന്നത്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി എമ്പുരാൻ ഇറങ്ങുമ്പോൾ കേരളം അക്ഷരാർത്ഥത്തിൽ എമ്പുരാൻ തരംഗത്തിലാണ് എന്ന് പറയേണ്ടി വരും. തള്ളുന്ന കാര്യത്തിൽ ഒട്ടും മോശക്കാരനല്ല പൃഥ്വിരാജ് എന്നതുകൊണ്ട് കഴിഞ്ഞ ദിവസം പൃഥ്വിരാജ് എമ്പുരാൻ പ്രൊമോഷനുമായി രംഗത്തിറങ്ങിയപ്പോൾ ഇതൊരു തള്ളാണോ എന്ന ആശങ്ക എനിക്കുമുണ്ടായിരുന്നു. കാരണം ആടുജീവിതം പൃഥ്വിരാജ് തള്ളിത്തള്ളി ലോകത്തെ ഏറ്റവും മഹത്തായ സിനിമയാക്കി മാറ്റാൻ ശ്രമിച്ചെങ്കിലും അത് സാമ്പത്തിക നഷ്ടമായിരുന്നു എന്ന് പിന്നീട് വ്യക്തമായി. എന്നാൽ എമ്പുരാൻ അങ്ങനെയായിരിക്കില്ല. മലയാള സിനിമയിലെ അത്യപൂർവമായ ഒരു വിജയമായിരിക്കും എന്നതിന് തെളിവ് ഇപ്പോൾ തന്നെ പുറത്തു വന്നു. എമ്പുരാന്റെ വിജയസാധ്യതയെക്കുറിച്ചുള്ള ആശങ്ക കൊണ്ടാവാം നിർമ്മാതാക്കളായിരുന്ന ലൈക്ക സ്ഥലം വിട്ടത്. ഏതാണ്ട് 80 കോടിയോളം രൂപ മുടക്കിയവർ ആ പണം ഗോകുലം ഗോപാലനിൽ നിന്നും വാങ്ങി സ്ഥലം വിടുകയായിരുന്നു. സിനിമയുടെ ചെലവ് ക്രമാതീതമായി വർദ്ധിച്ചതുകൊണ്ടാണ് വാസ്തവത്തിൽ ലൈക്ക സ്ഥലം വിട്ടത്. 100 കോടി എന്ന് പറഞ്ഞു തുടങ്ങിയ സിനിമ 150 കോടി ആയപ്പോഴേക്കും വിവാദത്തിലായിരുന്നു. എമ്പുരാന്റെ നിർമ്മാണ ചെലവ് 151 കോടിയെന്ന് antony perumbavoor പറഞ്ഞു എന്ന് തുറന്നു പറഞ്ഞതിനെ സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനയുടെ നേതാവായ സുരേഷ് കുമാറിനെ ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നു. എമ്പുരാന്റെ പ്രധാന നിർമ്മാതാവായ antony perumbavoor ആ കണക്ക് തെറ്റാണ് എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങി. എന്നാൽ ഇപ്പോൾ ഗോകുലം ഗോപാലനുമായി അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത് 228 കോടി രൂപ എമ്പുരാന് ചെലവായി എന്നാണ്. അതിന് പകുതി ആന്റണി പെരുമ്പാവൂരും പകുതി ഗോകുലം ഗോപാലനും എടുക്കുന്നു. വാസ്തവത്തിൽ ഗോകുലം ഗോപാലന് അത്രയധികം ചെലവ് വന്നിട്ടില്ല. ഏതാണ്ട് 70 കോടിയോളം രൂപ ലൈക്ക സിനിമാ വിതരണവുമായി ബന്ധപ്പെട്ട ഗോകുലത്തിന് കൊടുക്കാനുണ്ടായിരുന്നു. ആ പണം കുറച്ചതിന് ശേഷമാണ് എമ്പുരാന്റെ ബാക്കി ചെലവ് ഗോകുലം എടുത്തിരിക്കുന്നത്. മലയാളം കണ്ട ഏറ്റവും വലിയ സിനിമയായി മാറുന്ന എമ്പുരാന്റെ റിലീസിംഗ് മുടങ്ങിയേക്കുമെന്ന സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി താൻ ബജറ്റ് നോക്കാതെ രംഗത്തിറങ്ങി എന്നാണ് ഗോകുലം ഗോപാലൻ പറഞ്ഞത്. 228 കോടി രൂപ ചെലവായെങ്കിൽ ആ സിനിമ മുതലാകണമെങ്കിൽ കുറഞ്ഞത് 350 കോടി രൂപയെങ്കിലും പിരിയണം എന്ന സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടാവുമോ എന്ന ആശങ്ക ഏതാനും ദിവസങ്ങൾക്ക് മുമ്പിൽ വീഡിയോയിലൂടെ ഞാൻ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന കണക്കുകൾ വ്യക്തമാക്കുന്നത് എമ്പുരാൻ സർവകാല റെക്കോർഡിടുമെന്നും മലയാള സിനിമയുടെ മാത്രമല്ല ഇന്ത്യൻ സിനിമയുടെ തന്നെ ചരിത്രത്തിലേക്ക് ഇടം പിടിക്കുമെന്നുമാണ്. ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം പോലും എന്നാൽ പിന്നെ എമ്പുരാൻ കണ്ടേക്കാം എന്ന് കരുതി 27-ാം തീയതി സിനിമ ബുക്ക് ചെയ്യാൻ ഇന്നലെ ഞാൻ നടത്തിയ ശ്രമം പരാജയപ്പെട്ടപ്പോഴാണ്. തിരുവനന്തപുരത്ത് പൊതുവെ ഞാൻ സിനിമ കാണാൻ പോകുന്നത് ഏരീസ് പ്ലസ് തിയേറ്ററിലാണ്. 27-ാം തീയതി രാവിലെ 6 മണി മുതൽ ഏതാണ്ട് 15 ഷോയാണ് ഏരീസ് പ്ലസിലുള്ളത്.
എന്നാൽ ഒരു ഷോയ്ക്ക് പോലും ഒരു ടിക്കറ്റും ലഭ്യമായിരുന്നില്ല. 28-ാം തീയതി ഏരീസ് പ്ലസിൽ നോക്കിയപ്പോൾ ഏറ്റവും മുൻനിരയിൽ കുറച്ച് സീറ്റ് മാത്രം കിട്ടി. പേടിഎം വഴിയാണ് ഏരീസ് പ്ലസിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത്. ഏരീസ് പ്ലസിന്റെ പല ദിവസങ്ങളും നോക്കിയപ്പോൾ ദിവസങ്ങളോളം ബുക്കിംഗ് ആണ്. പിന്നീട് തിരുവനന്തപുരത്തെ മറ്റ് പല തിയേറ്ററുകളും പരിശോധിച്ചു നോക്കി. അങ്ങനെയാണ് പാറ്റൂർ ജംഗ്ഷനിലുള്ള ആർടെക് സിനിമാസിൽ പരീക്ഷിക്കുന്നത്. ആർടെക്കിൽ രാവിലെ 6 മണി മുതൽ രാത്രി 11 മണി വരെ 25 ഷോയാണ് ഒരു ദിവസം പ്രദർശിപ്പിക്കുന്നത്. 27-ാം തീയതി ആർടെക്കിലും ടിക്കറ്റ് കിട്ടിയില്ല. കഷ്ടപ്പെട്ടാണ് 28-ന് ടിക്കറ്റ് ഒപ്പിച്ചത്. തിരുവനന്തപുരത്തെ ഒട്ടുമിക്ക തിയേറ്ററുകളുടെയും സ്ഥിതി ഇത് തന്നെയാണ്. ഏതാണ്ട് 4-5 ദിവസത്തേക്ക് ഏതാണ്ട് ബുക്കിംഗ് പൂർത്തിയായിരിക്കുന്നു. തിരുവനന്തപുരം നഗരം വിട്ട് പെരിങ്ങമല പോലെയുള്ള സ്ഥലങ്ങളിൽ ഇപ്പോഴും കുറച്ചൊക്കെ സീറ്റ് ബാക്കിയാണെങ്കിലും 27-ാം തീയതി ഒരിടത്തും ലഭ്യമല്ല എന്നതാണ് സത്യം. ഇത് തിരുവനന്തപുരത്തെ കാര്യം മാത്രമല്ല, കൊച്ചിയിലും കോട്ടയത്തും കോഴിക്കോടുമൊക്കെ ഇത് തന്നെയാണ് അത്ര സ്ഥിതി. 27-ാം തീയതി റിലീസ് ചെയ്യുന്ന സിനിമ രാവിലെ 6 മണിക്ക് റിലീസിങ് തുടങ്ങും. ആ സിനിമ കാണാൻ ആരെങ്കിലും ഇനി ആഗ്രഹിച്ചാൽ 27-ാം തീയതി കാണുക സാധ്യമല്ല. അത്യപൂർവമായി എവിടെയെങ്കിലും ഉണ്ടെങ്കിലായി. മലയാള സിനിമാ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു പ്രീ റിലീസ് ബുക്കിംഗ് സംഭവിച്ചിട്ടില്ല എന്ന് വ്യക്തമാകുന്നു. മലയാള സിനിമാ ചരിത്രത്തിൽ മാത്രമല്ല, ബുക്ക് my ഷോയുടെ ചരിത്രത്തിലും പ്രീ ബുക്കിംഗ് റെക്കോർഡാണിതെന്ന് പറയുന്നു. ആദ്യ ഒരു മണിക്കൂറിലെ ബുക്കിംഗ് കണക്ക് പുറത്തു വരുമ്പോൾ പുഷ്പ 2-വിന് തൊട്ട് താഴെയാണ് mohanlal ഇന്റെയും പൃഥ്വിരാജിന്റെയും എമ്പുരാൻ എന്ന് വ്യക്തമായ കണക്കുകളുണ്ട്. ഇത്തരം വാർത്തകളൊക്കെ നേരത്തെ വന്നപ്പോൾ വിശ്വസിക്കാതിരുന്നയാളാണ് ഞാൻ. പലപ്പോഴും സിനിമയിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത പല അട്ടിമറികളുമുണ്ട്. ഒരു സിനിമ വിജയിക്കുന്നു എന്ന് ഉറപ്പാക്കാൻ ആദ്യ ദിനങ്ങളിലെ ടിക്കറ്റ് മുഴുവൻ സിനിമയുടെ നിർമ്മാതാക്കൾ വാങ്ങുന്ന സാഹചര്യമുണ്ട്. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു സിനിമാ നിർമ്മാതാവിനോട് സംസാരിച്ചപ്പോൾ അതിൻ്റെ ബജറ്റിനെ കുറിച്ച് അയാൾ പറഞ്ഞപ്പോൾ 1.5 കോടി രൂപ ആദ്യ 2 ദിവസം ടിക്കറ്റ് വാങ്ങിയ ചെലവിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ചോദിച്ചപ്പോൾ ഈ 2 ദിവസം നല്ല ബുക്കിംഗ് ഉണ്ടെങ്കിൽ മാത്രമേ ആളുകൾ എത്തൂ എന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അത്തരത്തിൽ സിനിമയുടെ ബുക്കിംഗ് തന്നെ നിർമ്മാതാക്കൾ ഏറ്റെടുക്കേണ്ട സാഹചര്യം ഇപ്പോൾ സിനിമാ നിർമ്മാണ മേഖലയിലുണ്ട്. അങ്ങനെയായിരിക്കും എന്നായിരുന്നു ആദ്യം കരുതിയത്. എന്നാൽ അങ്ങനെയല്ല എന്ന് വ്യക്തമാകുന്നു. ബ്രിട്ടനിലൊക്കെ വല്ലപ്പോഴും ഒന്നോ രണ്ടോ മലയാള സിനിമകൾ വന്നിരുന്ന കാലം മാറി. ബ്രിട്ടനിൽ ഏതാണ്ട് 200ഓളം തിയേറ്ററുകളിൽ ഈ സിനിമ റിലീസ് ചെയ്യുന്നു. ബ്രിട്ടനിലെ തിയേറ്റർ സൈറ്റുകളോട് ഞാൻ ഓടിച്ചുപോയി. ഒട്ടുമിക്കയിടത്തും 27-നും 28-നും സിനിമ ബുക്കിംഗ് പൂർത്തിയായിരിക്കുന്നു. ഇത് തന്നെയാണ് എമ്പുരാന്റെ ആഗോള ട്രെൻഡിങ് എന്ന് വ്യക്തമാവുന്നത്. പ്രീ ബുക്കിംഗ് തുടങ്ങി ഒരു ദിവസം കൊണ്ട് ഏതാണ്ട് 20 കോടിയുടെ ബുക്കിംഗ് വിദേശത്ത് മാത്രം സംഭവിച്ചു. കേരളത്തിൽ 10 കോടിയുടെ ബുക്കിംഗ് നടന്നു എന്നാണ് റിപ്പോർട്ട്. ലക്ഷക്കണക്കിന് ടിക്കറ്റുകളാണ് വിറ്റുപോകുന്നത്. തൃശ്ശൂരിലെ രാഗം തിയേറ്റർ ഓൺലൈൻ ബുക്കിംഗ് എടുക്കുന്നില്ല. ദീർഘകാലത്തിന് ശേഷം പുതുക്കി പണിതിട്ട് എമ്പുരാനാണ് ആദ്യമേ റിലീസ് ചെയ്യുന്നത്. രാവിലെ മുതൽ ആളുകൾ വന്ന് ക്യൂ നിന്ന് വേണം ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ. നേരിട്ടെത്തി ആരാധകർ ക്യൂ നിന്ന് 15,000 ടിക്കറ്റുകൾ ബുക്ക് ചെയ്തെന്നും ഏതാണ്ട് 5 ദിവസത്തെ മുഴുവൻ ഷോകളും ഹൗസ്ഫുള്ളായെന്നും രാഗം തിയേറ്റർ ഉടമ സുനിൽ പറയുന്നു. mohanlal ഉം പൃഥ്വിരാജും മഞ്ജു വാര്യരും ടോവിനോ തോമസും മാത്രമല്ല, മറ്റു ഭാഷകളിലെ പ്രമുഖരും എമ്പുരാനിൽ ഉണ്ടാവുമെന്നാണ് റിപ്പോർട്ട്. എമ്പുരാനിലെ അതിഥി താരമായി എത്തുന്നത് മമ്മൂട്ടിയാണോ അതോ ഷാരൂഖ് ഖാനാണോ എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. മൂന്നാം ഭാഗത്തിനുള്ള സാഹചര്യം ഒരുക്കിക്കൊണ്ടായിരിക്കും എമ്പുരാൻ അവസാനിക്കുന്നത് എന്നാണ് സംവിധായകൻ പൃഥ്വിരാജ് തന്നെ പറയുന്നത്. ഒന്നാം ഭാഗത്തിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന mohanlal കഥാപാത്രമായിരുന്നു ശ്രദ്ധാകേന്ദ്രമെങ്കിൽ mohanlal ഇന്റെ രണ്ടാമത്തെ കഥാപാത്രമായ ഖുറേഷ് അബ്രാമിനെ കേന്ദ്രീകരിച്ചായിരിക്കും എമ്പുരാൻ എന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും മലയാള സിനിമയുടെ ജാതകം മാറ്റിയെഴുതുന്ന സിനിമയായി എമ്പുരാൻ മാറുമെന്ന് ഉറപ്പായിട്ടുണ്ട്. മലയാളത്തിൽ മാത്രമല്ല, തമിഴിലും കന്നഡയിലും തെലുങ്കിലുമൊക്കെ സൂപ്പർ ഹിറ്റാവുമെന്ന് പറയപ്പെടുന്നു. KGFും പുഷ്പയുമൊക്കെ തെലുങ്ക് സിനിമയ്ക്കുണ്ടാക്കിയിരിക്കുന്ന അന്തസ് പൃഥ്വിരാജിന്റെ mohanlal സിനിമ എമ്പുരാനിലൂടെ മലയാളത്തിനും ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. എമ്പുരാൻ എന്ന അത്ഭുതം തുടങ്ങാൻ ഇനി വെറും 3 ദിവസം മാത്രം ബാക്കി.